കേരളത്തിൽ ബി ജെ പിയുടെ ശക്തി ഇരട്ടിയായി വർദ്ധിക്കുകയാണ്. ബി ജെ പി കേരള സംസ്ഥാന കോർ കമ്മിറ്റിയെ ദേശീയ പ്രസിഡന്റ് ജെ പി നദ്ദ പ്രഖ്യാപിച്ചു എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. കേരളം പിടിക്കാൻ ഇരുപത്തിയൊന്ന് അംഗ ടീമിനെയാണ് ഇപ്പോൾ നിയോഗിച്ചിരിക്കുന്നത്. ബി ജെ പിയുടെ സിറ്റിംഗ് സീറ്റ് പിടിക്കുന്നതിൽ കേരളത്തിലെ കോർ കമ്മിറ്റിയിൽ ഒരേ ഒരു വനിത ശോഭാ സുരേന്ദ്രൻ മാത്രമാണ്. അതിലെ ലിസ്റ്റുകൾ ഇങ്ങനെയാണ്. ആദ്യം തന്നെ രാജീവ് ചന്ദ്രശേഖർ, അതായത് സംസ്ഥാന പ്രസിഡന്റായ രാജീവ് ചന്ദ്രശേഖർ, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, കേന്ദ്രമന്ത്രിയും പാർലമെന്റ് അംഗം കൂടിയായ അഡ്വക്കേറ്റ് ജോർജ് കുര്യൻ, നാലാമതായി സി സദാനന്ദൻ മാസ്റ്റർ, പിന്നീട് പി കെ കൃഷ്ണദാസ്, വി മുരളീധരൻ, അതേപോലെ തന്നെ എൻ ഇ സി അംഗവും മുൻ സംസ്ഥാന പ്രസിഡന്റും എൻ ഇ സി അംഗവും കേന്ദ്രമന്ത്രിയും ഒക്കെയായി തന്നെ സേവനം അനുഷ്ഠിച്ച മുൻ സംസ്ഥാന പ്രസിഡന്റ്, ദേശീയ വൈസ് പ്രസിഡന്റ്, ദേശീയ സെക്രട്ടറി, അതുപോലെ തന്നെ വക്താവ്, എല്ലാ സ്ഥാനങ്ങളിലും ഇടം പിടിച്ച കുമ്മനം രാജശേഖരൻ, അതേപോലെ തന്നെ K Surendran, A P Abdullakutty, Anil K Antony, M T Ramesh, അതായത് അദ്ദേഹം സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. ശ്രീമതി ശോഭാ സുരേന്ദ്രൻ, അതുപോലെ തന്നെ അഡ്വക്കേറ്റ് എസ് സുരേഷ്, അദ്ദേഹം സംസ്ഥാന ജനറൽ സെക്രട്ടറി പദവിയിലിരിക്കുന്ന വ്യക്തിയാണ്. ശ്രീ അനൂപ് ആന്റണി ജോസഫ്, അദ്ദേഹം ഇപ്പോൾ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്, അതായത് ബി ജെ പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയാണ്. അഡ്വക്കേറ്റ് പി സുധീർ, അദ്ദേഹം സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആണ്. Advocate K K Aneesh Kumar, അദ്ദേഹവും സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആണ് ബി ജെ പിയുടെ. Advocate Shone George, Shri C Krishnakumar, advocate B Gopalakrishnan, K Soman, അദ്ദേഹം സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആണ്. ഒടുവിലായി തന്നെ ബി ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ എന്നിവരെയാണിപ്പോൾ ബി ജെ പിയുടെ, അതായത് കേരളത്തിലെ തന്നെ ബി ജെ പിയെ നയിക്കാൻ വേണ്ടി നിയോഗിച്ചിരിക്കുന്ന ഇരുപത്തിയൊന്ന് അംഗങ്ങൾ. അടുത്ത തിരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് കേരളത്തിൽ ഒരു മുൻതൂക്കം കൊണ്ടുവരാൻ ഈ ഒരു ടീമിന് സാധിക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ പ്രതീക്ഷ മുന്നോട്ട് വെക്കുന്നത്. മാത്രമല്ല, ഈ ഒരു പടയെ മുന്നിൽ നിന്ന് നയിക്കാൻ ഈ ഒരു അംഗത്തിനുള്ളിൽ തന്നെ ഇരുപത്തിയൊന്ന് അംഗ ടീമിനുള്ളിൽ ഏക വനിതാ പ്രതിനിധി ശോഭാ സുരേന്ദ്രൻ മാത്രമാണ്. മാത്രമല്ല, പലയിടത്ത് ശോഭാ സുരേന്ദ്രനെ പിന്തള്ളാൻ പല കോണുകളിൽ നിന്നും ശ്രമങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ പോലും അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് വളരെ ശക്തിയായി തന്നെ ഈ ഒരു ടീമിനുള്ളിലേക്ക് ഇടം നേടാൻ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് മറ്റൊരു വസ്തുത. ശോഭാ സുരേന്ദ്രനും മറ്റ് അംഗങ്ങളെല്ലാവരും കൂടി ചേർന്ന് കേരളത്തിലെ ബി ജെ പിയെ മുൻനിരയിലേക്ക് എത്തിക്കാൻ സാധിക്കും. മാത്രമല്ല, ബി ജെ പിക്ക് ഇവിടെ ഒരു അക്കൗണ്ട് കേരളത്തിൽ വരുന്ന തിരഞ്ഞെടുപ്പുകളിൽ വീണ്ടും ഒരു അക്കൗണ്ട് മാത്രമല്ല, ഒന്നിലധികം അക്കൗണ്ടുകൾ തുറക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ വിശ്വസിക്കപ്പെടുന്നത്. മാത്രമല്ല, ബി ജെ പിയുടെ ശക്തി ദിനം പ്രതി കേരളത്തിൽ തന്നെ വർദ്ധിച്ചു വരികയാണ്. ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിയൊക്കെ ഒരുപാട് താഴേക്ക് അല്ലെങ്കിൽ താഴെ തട്ടിലേക്ക് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ കേരളത്തിൽ ഒരു ബി ജെ പി മുട്ടിട്ട് വിരിയാൻ അധികം അധിക നാൾ എടുക്കില്ല എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ ഈ ഒരു ടീമിന്റെ അംഗമാകുന്നതോടുകൂടി തന്നെ, കാരണം പല ലോക്സഭാ തിരഞ്ഞെടുപ്പുകൾ തിരഞ്ഞെടുപ്പുകളിലും ഒക്കെ തന്നെ അവർക്ക് ഒരുപാട് വോട്ടുകൾ അവരുടെ പെട്ടിക്കുള്ളിലാക്കാൻ സാധിച്ച ഒരു വ്യക്തി കൂടിയാണ്. ആയതിനാൽ തന്നെ തിരഞ്ഞെടുപ്പുകളിൽ അവർക്ക് ഇനിയും ഏറെ സ്വാധീനം ചെലുത്താൻ സാധിക്കുമെന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. മാത്രമല്ല, ഒരുപാട് പ്രതിസന്ധികളും കഷ്ടപ്പാടും ഒക്കെ താണ്ടിയ ഒരു ജീവിതമായിരുന്നു ശോഭാ സുരേന്ദ്രൻ്റെത്. പൊരുതി നേടിയ വിജയം തന്നെയാണ് ഇതെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. കാരണം അങ്ങനെ ചുളിവിലൊരു രാഷ്ട്രീയക്കാരിയായ വ്യക്തിയല്ല ശോഭാ സുരേന്ദ്രൻ. കഴിഞ്ഞ കുറച്ചധികം നാളുകളായി അവർ സജീവമായി തന്നെ ബി ജെ പിക്കുള്ളിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ അവരുടെ കുട്ടിക്കാലം എന്ന് പറയുന്നതും വളരെ കഷ്ടപ്പാടുകൾ നിറഞ്ഞതായിരുന്നു. പ്രാരാബ്ദത്തെ അവർ അതിജീവിച്ചുകൊണ്ടാണ് ഇത്തരമൊരു നിലയിലേക്ക് അല്ലെങ്കിൽ രാഷ്ട്രീയ ജീവിതത്തിലേക്ക് അവർ എത്തുന്നത്. അച്ഛൻ മരിച്ചതോടെ എട്ടാം ക്ലാസ്സിൽ എത്തിയപ്പോൾ തന്നെ വളരെയധികം ദുരിതത്തിലായ കുടുംബത്തെ കൈത്താങ്ങായി ഉയർത്തിക്കൊണ്ടുവന്നത് ശോഭാ സുരേന്ദ്രനാണ്. ഇതിനിടയിലും അവർ പഠനത്തിലും സാമൂഹിക പ്രവർത്തനത്തിലും ഒക്കെ തന്നെ സജീവമായി തന്നെ പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ്. ബാലഗോകുലത്തിലൂടെയും അതുപോലെ ആർ എസ് എസിലൂടെയും പിന്നീട് ബി ജെ പിയിലേക്കും വരികയാണ് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, രാവിലെ കിട്ടുന്ന അര ഗ്ലാസ് കഞ്ഞിവെള്ളം അത് കുടിച്ചുകൊണ്ട് ഒരു കരുത്ത് പകർന്ന് ഏത് പ്രതിസന്ധിയെയും മറികടക്കാം എന്ന ഒരു ആത്മവിശ്വാസം ശോഭയ്ക്ക് ഉണ്ടാക്കിയെടുത്തത് ആ ഒരു കുട്ടിക്കാലവും അച്ഛൻ മരിച്ചതിന് ശേഷമുള്ള ജീവിതവും ഒക്കെ തന്നെയാണ്. പഠിക്കുമ്പോൾ വക്കീലാകാനായിരുന്നു ശോഭയുടെ ആഗ്രഹം. പിന്നീട് ഒരുപാട് കഷ്ടപ്പാടുകൾ നിറഞ്ഞ് തൻ്റെ അച്ഛൻ എട്ടാം ക്ലാസ്സിൽ എത്തിയ സമയത്താണ് തൻ്റെ അച്ഛൻ മരിക്കുന്നത്. പിന്നീട് കുടുംബത്തിന്റെ എല്ലാ ചുമതലയും തൻ്റെ കൈകളിലേക്ക് വരുന്നു. അങ്ങനെ ഒരുപാട് കഷ്ടപ്പാടുകളിലൂടെ തന്നെ അവർ രണ്ടായിരത്തി പതിനാലിലേക്ക് പാലക്കാട് മത്സരിച്ച് തിരഞ്ഞെടുപ്പിൽ രണ്ടാം സ്ഥാനത്ത് മികവുറ്റ രീതിയിൽ അവർക്ക് എത്താൻ സാധിച്ചു. പിന്നീട് ആറ്റിങ്ങലിൽ എത്തിയപ്പോഴും സമാനമായി തന്നെ വോട്ടുകൾ അവരുടെ പെട്ടിക്കുള്ളിലാക്കാൻ സാധിച്ചു. അതുപോലെ ആലപ്പുഴയിലും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും ആലപ്പുഴയിൽ വമ്പിച്ച ഭൂരിപക്ഷം അവരെ കൊണ്ട് പരമാവധി വോട്ടുകൾ അവരുടെ പെട്ടിക്കുള്ളിലാക്കാൻ സാധിച്ച ഒരു വ്യക്തി കൂടിയാണ്. അപ്പൊ ആയതിനാൽ തന്നെ ശോഭാ സുരേന്ദ്രൻ ഇത്തരം ഒരു അംഗം ആയി എത്തുന്നതോടുകൂടി തന്നെ അവർക്ക് ഇനി മറ്റൊരു സ്ഥലത്ത് അവരെ സ്ഥാനാർത്ഥിയായി നിർത്തിയാലും മറ്റൊരു ജില്ലയിൽ അവരെ സ്ഥാനാർത്ഥിയായി നിർത്തിയാലും കുറെ അധികം വോട്ട് പിടിക്കാൻ അവർക്ക് സാധിക്കും എന്നത് മറ്റൊരു വസ്തുതയായി നമുക്കിവിടെ പറയാം. News desk Karma News.